السلام عليكم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون الذين آمنوا وكانوا يتقون. പ്രിയമുള്ള സാദാത്തുക്കളെ, ഉലമാക്കളെ, സ്നേഹിതന്മാരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് വലിയൊരു കാര്യത്തിനാണ്. മഹാനായ താജുൽ ഉലമ നമ്മളിൽ നിന്ന് ശരീരം കൊണ്ട് പിരിഞ്ഞിക്കണമെങ്കിലും പിരിയാത്തൊരു ജീവിതം ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കുറേ കാലം എല്ലാ സ്ഥാപനങ്ങളും എൻ്റെ ഉസ്താദ് പറഞ്ഞ് ഉസ്താദിൻ്റെ സ്ഥാപനമാവുന്ന യഹിയാഉ സുന്ന, അത് 1960-ലൊക്കെയാണ് സ്ഥാപിച്ചത്. ആ 61 വാർഷികത്തിന് തങ്ങൾ വന്ന്, അപ്പം തങ്ങളെ ക്ഷണിക്കാൻ ഉള്ളാളത്ത് രണ്ടാൾ പോയി. അവിടെ ചെന്നപ്പോൾ തങ്ങളിങ്ങനെ നടന്നിട്ട് ദർശെടുത്ത ഇവർക്ക് ഇത് പോയവർക്ക് ഇതെന്താ പറഞ്ഞു തീരണില്ല. തങ്ങളിങ്ങനെ നടന്നിങ്ങനെ പറയാ, കിതാബിൽ നോക്കണില്ല, ഒന്നുമില്ല. ഇതിങ്ങനെ കണ്ടപ്പോൾ ഇവർ ഇങ്ങനെ നിന്ന് ധരിച്ചു നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്ക് പോരണല്ലോ. അപ്പോൾ പറഞ്ഞ് ഞങ്ങളെ ഒതുക്കുമെന്ന് ഏന്തിക്കുട്ടിയർ പറഞ്ഞയച്ചതാണ്. അവർക്ക് അവിടെ വാർഷികമുണ്ട്, അതിനൊന്ന് പങ്കെടുക്കാൻ പറഞ്ഞാണ്. ശരി, ഞാൻ വരാം. അങ്ങനെ അവർക്ക് അന്നത്തെ ആ ബന്ധപ്പെടൽ കൊണ്ട് അവർക്ക് ആ ഇമ്മാതിരി ആൾക്കാരും തങ്ങന്മാരിലുണ്ടല്ലോ, വെറും കസാരട്ടിരിക്കണവർ മാത്രമല്ല, അത് വല്ലാത്തൊരു സാധനം തന്നെയെന്ന് മനസ്സിലായി. അന്നത്തെ കാലം മുതൽക്ക് തന്നെ തങ്ങൾ വലിയ ഒരു വലിപ്പത്തരം. ഇപ്പോൾ ഈ ചുള്ളിക്കോട് പറഞ്ഞ കാര്യം ഉസ്താദന്മാരോടും അവർ കാര്യം വിട്ടുകൊടുക്കില്ല. ഒരിക്കൽ പറഞ്ഞ് കണ്ണിയത്ത് ഉസ്താദ് ഞാനും 3 ദിവസം തർക്കിച്ചു, ഒരു വിഷയത്തിൽ 3 ദിവസം തർക്കിച്ചു. മൂന്നാം ദിവസം രാത്രി വന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ പറഞ്ഞതാ ശരി. പിറ്റേന്ന് ക്ലാസ്സിലും പറഞ്ഞു നിങ്ങൾ പറഞ്ഞാ ശരി. അപ്പം അങ്ങനെ സത്യം പറഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കണേ.
ആ സത്യം പറഞ്ഞ വിഷയത്തിൽ ആരെയും പിടിക്കാതെ അള്ളാഹനെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട് തങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റൂല. ഏത് വലിയവനാണെങ്കിലും തങ്ങൾ ശരയിൻ്റെ എതിര് ആണെന്ന് തങ്ങൾക്ക് മനസ്സിലായാൽ നീ ആരടാ പോടുന്നു എന്ന് പറയാതിരിക്കൂല. മൻ റആ മിൻകും മുൻകറൻ ഫല്യുഗയ്യിറു ബിയദി ഫഇല്ലം യസ്തതി ഫബിലിസാനി. തല്ലാൻ കഴിയുന്നവരെ തല്ലും, അല്ലെങ്കിലോ നാവ് കൊണ്ട് പറയും. ഇങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു ആ ശരീരത്തിൻ്റെ വളരെ ഭംഗിയിലുള്ളൊരു ജീവിതം ജീവിച്ച് മഹാനാണ് തങ്ങൾ. പല പ്രാവശ്യം എനിക്ക് തന്നെ തല്ലിട്ടിരിക്കണം, തല്ലും. തല്ലി പിന്നെ കുറേ കഴിഞ്ഞാൽ എന്തിനാ വേണ്ടി തച്ചെന്ന് ചോദിച്ചാൽ, ആ അത് ചിലപ്പോൾ ഞാനങ്ങനെ തല്ലും, ഞാൻ തച്ചാൽ ഗുണം കിട്ടും, ആ വലിപ്പത്തരം വരലാണ് എന്നും പറയും. പിന്നെ ഒരിക്കൽ അങ്ങനെ അവസാനം തച്ച് പിന്നെ ഭക്ഷണം കഴിക്കും, നിങ്ങൾ പൊരുത്തപ്പെട്ട ആളിട്ടോ. ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടാനായിട്ടില്ല, ഇനി കുറേ തല്ലും കൂടി വേണ്ടി വരുമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് പൊരുത്തപ്പെടാൻ. അപ്പം അങ്ങനെ കൽബിൽ ഒന്നുമില്ല, കിബറോ മറ്റോ ഒന്നുമില്ലാത്ത വല്ലാത്തൊരു മനുഷ്യൻ. ഇൽമ് എന്ന് പറഞ്ഞാൽ നിറക്കുടം, യാതൊരു കുറവുമില്ല. ഏത് വിഷയം അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇന്നലക്ക് അത്രേ ഒരു വലിയ മഹാനാണ്. അവര് വഫാത്തായാലും അവരെ മദത് നമ്മൾക്ക് കുറയില്ല എന്നുള്ളതാ. സുന്നത്ത് ജമാഅത്തിൽ വളരെ ശക്തി. അപ്പൊ നമ്മൾ ഈ സുന്നത്ത് ജമാഅത്തിൽ എന്ന് അടിയുറച്ച് നിൽക്കുന്നുവോ അന്നൊക്കെ തങ്ങളെ കുരുത്തും പൊരുത്തും നമുക്ക് കിട്ടും. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ ആരും അയഞ്ഞു പോകരുത് എന്ന് മാത്രം ഞാൻ പറയാറുള്ളൂ. പിന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ പറഞ്ഞ മാതിരി ചുള്ളിക്കോട് പറഞ്ഞത് വെറുതെ പറയല്ല. ഈ വിഷയത്തിനൊക്കെ നമുക്ക് നേതൃത്വം നൽകാൻ ഉസ്താദുണ്ട്. ഉസ്താദിന് അല്ലാഹു തആല ദീർഘായുസ് കൊടുക്കട്ടെ. എല്ലാ വിഷയത്തിനും എല്ലാം ഉസ്താദിന് എങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എന്ന് മാത്രമല്ല, ലോകത്തുള്ള ജനങ്ങളെ എങ്ങനെയൊക്കെയാ ഭരിക്കേണ്ടത് എന്നെല്ലാം ഉസ്താദിനറിയും. നമുക്ക് ആളുകളെല്ലാം പോവില്ല. ഉസ്താദിനെ വരെ ലാത്തസാല് തായിബത്തും മിൻ ഉമ്മത്തി ളായിരീന അല്ലക്കി എത്തായെത്തിയ അംറുള്ള. അപ്പൊ ഖിയാമനാൾ വരെ ഒരു കൂട്ടക്കാർ സത്യത്തിന്റെ മേൽ ഉറച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. അത് ഒരാളാണ്ട് വഫാത്തായി പോയി എന്നോടുകൂടെ കഴിഞ്ഞു, ഇനി ഒന്നും അല്ലാതായി, ഇനി ആരും ഇല്ല എന്നാരും മനസ്സിലാക്കണ്ട. ഞമ്മക്ക് ഉസ്താദുണ്ട്, തങ്ങളെ മദത് നമുക്കുണ്ടാവും. അതുകൊണ്ട് തങ്ങൾ കാട്ടിത്തന്ന വഴി എന്ത് ചെയ്യാതെ അയ്യാതെ ആ ശക്തിയായ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാനേ നമുക്കെല്ലാം അല്ലാഹു തആല ഭാഗ്യം തരട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഉസ്താദ് പറഞ്ഞ് രണ്ട് വാക്ക് പറഞ്ഞ് അസ്സലാമു അലൈക്കും.